Pathanamthitta Thottappuzhassery ഗ്രാമപഞ്ചായത്തിലെ ഹെഡ് ക്ലർക്കായിരുന്ന സ്മിതമോളെ തൊട്ടടുത്ത് തന്നെയുള്ള കോയിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ ഹെഡ് ക്ലർക്കായി തദ്ദേശ സ്വയംഭരണ വകുപ്പ് സ്ഥലം മാറ്റിയിരുന്നു. സ്മിതമോൾ ജോയിൻ ചെയ്യുന്നതിന് വേണ്ടി ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് വന്നപ്പോൾ മറ്റൊരു ഹെഡ് ക്ലർക്ക് ഇവിടെയുണ്ട്. അവർക്ക് ജോയിൻ ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഇനിയിപ്പോൾ എന്താണ് മാഡത്തിൻ്റെ ഒരു തീരുമാനം?
പുതിയൊരു ഉത്തരവ് എന്നെ അനുയോജ്യമായ സ്ഥലത്തേക്ക് പോസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഞാൻ വന്ന് തോട്ടപ്പുഴശ്ശേരി പഞ്ചായത്തിലേക്ക് പോസ്റ്റ് ചെയ്യുകയോ ചെയ്യുന്നത് വരെ ഞാൻ ഈ കോയിപ്പുറം പഞ്ചായത്തിൻ്റെ പരിധിയിൽ തന്നെ ഇന്ന് തന്നെ അതിനുള്ളൊരു തീരുമാനം എനിക്ക് കിട്ടണം.
സാധാരണ സർക്കാർ സ്ഥലമാറ്റ ഉത്തരവ് ഇറക്കുമ്പോൾ ഇത് കൃത്യമായി അന്വേഷിച്ചിട്ടായിരിക്കുമല്ലോ, ഒഴിവനുസരിച്ചായിരിക്കുമല്ലോ സ്ഥലം മാറ്റുക. ഇവിടെ എന്താണ് സംഭവിച്ചത്?
ഇവിടെ ഈ ഓർഡർ ഇറങ്ങുന്നതിന് കുറച്ച് ദിവസം മുമ്പ് തന്നെ ഓരോ ഓഫീസിലെയും ഒഴിവുകളുടെ എണ്ണം ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഉൾപ്പെടെ ആ കാര്യങ്ങൾ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അവിടെ എവിടെയൊക്കെയാണ് ഒഴിവുള്ളതെന്ന് ഓഫീസിൽ കൃത്യമായിട്ട് വിവരമുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ വ്യക്തിപരമായി വ്യക്തിപരമല്ല സംഘടനാപരമായ ഒരു വൈരാഗ്യത്തിൻ്റെ പേരിലാവാം എന്നെ ഇങ്ങനെ ഇട്ട് ശിക്ഷിക്കുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
മാഡം ഏത് സംഘടനാ പ്രവർത്തകയാണ്?
ഞാൻ എൻ ജി ഒ സംഘിലാണ് പ്രവർത്തിക്കുന്നത്. N G O Sangh.
ഈ തോട്ടപ്പുഴശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ എത്ര നാൾ ഹെഡ് ക്ലർക്ക് തസ്തികയിൽ ജോലി ചെയ്തു?
ഞാൻ നാല് മാസമേ ഹെഡ് ക്ലർക്ക് തസ്തികയിലായുള്ളൂ. എന്ന് വെച്ചാൽ ഞാൻ റിക്വസ്റ്റ് കൊടുത്താണ് തോട്ടപ്പുഴശ്ശേരി പഞ്ചായത്തിൽ വരുന്നത്. അവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഹെഡ് ക്ലർക്ക് തസ്തികയിൽ എന്നെ നിയമിക്കാൻ അവർ ബുദ്ധിമുട്ട് കാണിച്ചു. ജെ ഡി ഓഫീസിൽ നിന്നുള്ള പ്രത്യേക കത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നെ അവിടെ നിയമിച്ചത്. അപ്പോൾ അത് കഴിഞ്ഞ് അവരെ എങ്ങനെയും എന്നെ മാറ്റണമെന്നുള്ള രീതിയിൽ അന്നിരുന്ന ഭരണസമിതിയിലെ ബിനോയ് എന്ന് പറയുന്ന പ്രസിഡന്റ്, ഇപ്പോഴത്തെ സെക്രട്ടറി, അവർ അവരുടെ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഈ കാര്യങ്ങൾ നടന്നിട്ടുള്ളതെന്നാണ് എൻ്റെ വിശ്വാസം.
അവർക്ക് എന്തുകൊണ്ടാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും സെക്രട്ടറിയും എന്നുള്ള നിലയിൽ ഹെഡ് ക്ലർക്കായ മേഡത്തോട് അവർക്ക് എന്താണ് ഇത്ര പ്രശ്നമുള്ളത്?
അവർക്ക് താല്പര്യമുള്ള അവർക്ക് താല്പര്യമുള്ള ഒരാളെ അവിടെ ഹെഡ് ക്ലർക്കായിട്ട് തന്നെ ഇരുത്തണമെന്നാണ് അവരുടെ ഒരു താല്പര്യം. അതായിരുന്നു. അപ്പോൾ എന്നോടത് ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ എന്നോട് ആവശ്യപ്പെട്ടത് മര്യാദയുടെ രീതിയിലല്ല, മാന്യമല്ലാത്ത രീതി, മാന്യമല്ലാത്തെന്ന് പറഞ്ഞൊരു എന്നെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിലൊക്കെയാണ് സെക്രട്ടറി ആദ്യം തൊട്ടേ പെരുമാറുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഞാൻ പറഞ്ഞു എനിക്ക് പറ്റത്തില്ല, തന്നെയല്ല വ്യക്തമായ സ്റ്റാൻഡിങ് ഓർഡറുണ്ട് സീനിയറായിട്ടുള്ള ഉദ്യോഗസ്ഥ ഹെഡ് ക്ലർക്ക് ആവണമെന്നുള്ളത്. ആ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ഞാൻ ഹെഡ് ക്ലർക്കായിട്ടിരിക്കാൻ നിർബന്ധം പിടിച്ചുള്ളൂ.
സാധാരണഗതിയിൽ ഇങ്ങനെയുള്ള തസ്തികകളിൽ എത്ര നാൾ വരെ തുടരാൻ കഴിയാറുണ്ട്?
മൂന്ന് വർഷം വരെ നിൽക്കാം. റിക്വസ്റ്റ് കൊടുത്തില്ലെങ്കിൽ മാക്സിമം മൂന്ന് വർഷം വരെ ഒരു ഓഫീസിൽ ജോലി ചെയ്യാം, അല്ലെ അടുത്ത പ്രൊമോഷൻ വരും വരെ.
ഇവിടെ ഇപ്പോൾ വന്നു, ഇവിടെ മറ്റൊരു ഹെഡ് ക്ലർക്കുണ്ട്. ഇനിയിപ്പോൾ ഈ കാര്യത്തിൽ എന്ത് എങ്ങനെയായിരിക്കും ഒരു പ്രശ്നപരിഹാരം ഉണ്ടാവുക?
അതെനിക്ക് വ്യക്തമല്ല. അനുയോജ്യമായ ഒരു സ്ഥലം എനിക്ക് ജോലി ചെയ്യുന്നതിന് വേണ്ടി തരിക. ഇപ്പം എനിക്ക് സർവീസ് ബ്രേക്ക് വരും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്ന് വെച്ചാൽ ഇന്ന് ഉച്ചയ്ക്ക് മുമ്പ് ഞാൻ ജോയിൻ ചെയ്യേണ്ടതായിരുന്നു, അത് കഴിഞ്ഞു. അതെൻ്റെ സർവീസിനെ ബാധിക്കും, സാരമായി തന്നെ ബാധിക്കും.
ഇത് മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളിലേക്ക്, അതായത് കുടുംബപരമായിട്ടുള്ള എന്തെങ്കിലും വിഷമങ്ങളിലേക്ക് ഇത് പോകാനുള്ള സാധ്യതയുണ്ടോ?
ഉണ്ട് ഉണ്ട് എന്താണെന്ന് വെച്ചാൽ എനിക്ക് അത്യാവശ്യം ബാധ്യതകളുള്ള കൂട്ടത്തിലാണ്. ഞങ്ങൾ ഹസ്ബൻഡിനൊരു ചെറിയ ബിസിനസ്സാണുള്ളത്, ഡി ടി പി സെൻ്ററാണ്, ആ വരുമാനമേ ഉള്ളൂ. പിന്നെ എൻ്റെ ജോലിയുടെ ഈ സാലറി വെച്ചിട്ടാണ് ഞാൻ മക്കളെ പഠിപ്പിക്കുന്നതും പിന്നെ ഹൗസിംഗ് ലോൺ പോലുള്ള ബാധ്യതകൾ തീർക്കുന്നത്. അതൊക്കെ തന്നെ എനിക്കിപ്പോൾ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടിൽ ഓൾറെഡി ഇരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഈ ബ്രേക്ക് വന്നതിൻ്റെ ഭാഗം എനിക്കിനി ശമ്പളം കിട്ടാൻ ആരനുവദിക്കും? ഒരു ലീവ് പോലും എനിക്ക് അനുവദിച്ച് ലീവ് സാലറി എടുക്കാൻ പോലും കഴിയുന്ന അവസ്ഥയല്ല. അപ്പോൾ ഞാൻ ശരിക്കും തകർന്ന ഒരവസ്ഥയിൽ തന്നെ നിൽക്കുന്നത്. എൻ്റെ ഹസ്ബൻഡാണ് ശരിക്കും എനിക്കിപ്പോൾ സങ്കടമാകാണ്. എൻ്റേതല്ലാത്ത തെറ്റിലാണ് ഇത് എന്നെ ഇങ്ങനെ ശിക്ഷിക്കുന്നത്.
ഇനിയിപ്പോ സർക്കാർ സർക്കാരിനോട് എന്താണ് പറയാനുള്ളത്?
എന്നെ പോലെ ഇത്രയും കഷ്ടപ്പെട്ട് പഠിച്ചൊരു ജോലി കയറി കഴിയുമ്പോൾ രാഷ്ട്രീയ സ്വാധീനം വെച്ച് ജീവനക്കാരെ ഇങ്ങനെ ശിക്ഷിക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ സത്യം പറഞ്ഞ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആളാണെന്ന് പറഞ്ഞ് സെക്രട്ടറിയെ പീഡിപ്പിക്കുന്നെന്നൊക്കെയാണ് അവർ പറഞ്ഞു വരുത്തുന്നത്. ഞാൻ ഇന്ന് വരെ അത് ഞാൻ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആളാണ്. ഞങ്ങൾക്കും ജോലി സ്ഥലത്തൊരു സ്വാതന്ത്ര്യമായിട്ട് ജോലി ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ എന്ത് ഈ സർക്കാരിനോട് പ്രത്യേകിച്ച് പറയാം? ഞങ്ങൾക്ക് വേണ്ട പ്രൊട്ടക്ഷൻ കിട്ടണം.
ഇവിടെ തന്നെ ഇരിക്കാൻ തന്നെയാണ് തീരുമാനം അല്ലേ?
ഒന്നുകിൽ എന്നെ കോഴിപ്പുറത്ത് പോസ്റ്റ് ചെയ്യണം, ഇല്ലെങ്കിൽ എന്നെ തോട്ടപ്പുഴശ്ശേരി തന്നെ തിരിച്ച് പോസ്റ്റ് ചെയ്യണം. നെടുമ്പ്രം പഞ്ചായത്ത് എൻ്റെ വീടിൻ്റെ പരിധിയിൽ തന്നെ ഒരു വേക്കൻസി ഉള്ളപ്പോഴാണ് അവരെന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്.
സ്മിതമോൾ, സർക്കാരിനോട് പറയാനുള്ളത്, ഈ കണ്ണീർ ഏതായാലും സർക്കാർ കാണണം. കാരണം അവർ പറയുന്നത് അവരെ ഹെഡ് ക്ലർക്ക് തസ്തികയിലേക്ക് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മാറ്റി കോയിപ്രം പഞ്ചായത്തിൽ ഇന്ന് അവർക്ക് ജോയിൻ ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ അവർക്ക് ജോയിൻ ചെയ്യാൻ കഴിയുന്നില്ല, ജോലിയിൽ അവർക്ക് തുടരാൻ കഴിയുന്നില്ല. ഇതിനൊരു പരിഹാരം അടിയന്തരമായി സർക്കാർ ഉണ്ടാക്കണം എന്നാണ് ഈ ഹെഡ് ക്ലർക്കായിട്ടുള്ള സ്മിതമോളുടെ ആവശ്യം. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.